സുമനസ്സുകളുടെ സഹായം തേടുകയാണ് ജപ്തി ഭീഷണിയിൽ കഴിയുന്ന കുടുംബം. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശികളായ പവലേശനും കുടുംബവുമാണ് ജപ്തി ഭീഷണി വലയുന്നത്. മകൻ അനുവിന്റെ വൃക്ക തകരാറിലായതോടെ വലിയ സാമ്പത്തിക വെല്ലുവിളിയാണ് കുടുംബം നേരിടുന്നത്.
2018-ൽ വീടിന്റെ നവീകരണത്തിനായാണ് പവലേശൻ നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് 2 ലക്ഷം രൂപ വായ്പയെടുത്തത്. 6 വർഷം തുടർച്ചയായി തവണകളടയ്ക്കുകയും ചെയ്തു. എന്നാൽ കോവിഡ് ആയതോടെ പണമടയ്ക്കാൻ കഴിയാത്ത സ്ഥിതിയായി. പിന്നീട് തവണകളായി പണമടയ്ക്കുന്നത് മുടങ്ങി. 4 മാസം മുൻപ് ധനകാര്യ സ്ഥാപനം വീടിനു മുന്നിൽ നോട്ടീസ് പതിപ്പിക്കുകയും ചെയ്തു. 1.5 ലക്ഷം രൂപ അടച്ചില്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്നാണ് കുടുംബം പറയുന്നത്. ഇതിനിടെ വിദേശത്ത് ജോലിക്ക് പോയ മകൻ അനു വൃക്ക തകരാറിലായതോടെ നാട്ടിൽ തിരിച്ചെത്തി. അനുവിന് ഡയാലിസിസ് വേണമെന്ന് ഡോക്ടർ പറയുന്നതായും കുടുംബം പറയുന്നു.
മോൻ ഗൾഫിൽ പോയി കടങ്ങൾ തീർക്കാൻ വേണ്ടി. എന്നിട്ട് ആ അസുഖക്കാരനായിട്ടാണ് വന്നത്. എന്നിട്ടും അത് തീർക്കാൻ പറ്റില്ല. ആദ്യം സിദ്ധി നോട്ടീസ് കൊണ്ട് ഒട്ടിച്ച് ഞങ്ങൾ പറഞ്ഞ് വീട് വിറ്റിട്ട് അവൻ്റെ ചികിത്സയ്ക്കും പിന്നെ ഈ ലോണും ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ ബോംബെയിലാണ് ഹെഡ് ഓഫീസ്. അങ്ങനെ ഹെഡ് ഓഫീസിൽ നിന്ന് വക്കീൽ വന്നാണ് ഇത് അറ്റാച്ച് ചെയ്തത്. അറ്റാച്ച് ചെയ്തിട്ട് ഞാൻ പറയും, സാറേ ഇത് വിറ്റാലേ എനിക്ക് കടം തീർക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് സാറ് പറഞ്ഞ് പ്രമാണം നമ്മളെ കയ്യിരിക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ പോയി. പിന്നെ എനിക്ക് അടയ്ക്കാൻ നിവർത്തിയില്ല, നിർവാഹമില്ലാത്തതുകൊണ്ട് ജോലിയുമില്ല. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും തന്ന് സഹായിക്കുന്നതേ ഉള്ളൂ.
അനുവിന്റെ ഇളയ മകന് ഇടുപ്പെല്ലിന് തേയ്മാനം കൂടിയുണ്ടായതോടെ സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് ഇവരെന്നും സാമ്പത്തികമായി കുടുംബത്തിന് സഹായം ആവശ്യമാണെന്നും വാർഡ് മുൻ കൗൺസിലർ വിക്രമനും കൗൺസിലർ ബിജുവും പറഞ്ഞു.
വളരെ ഏറെ പ്രയാസം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ അത്യാവശ്യം നാട്ടുകാരും നമ്മുടെ എല്ലാം കൂടെ ഒരു സഹായം കൊണ്ട് അവൻ്റെ ചികിത്സയുടെ ഒരു ഭാഗം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കയറിക്കിടപ്പാടം നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യമുണ്ട്. അതിനെല്ലാവരുടെയും ഒരു സഹായം ഉണ്ടായാൽ നന്നായിരുന്നു. നമുക്ക് ഒരു കുടുംബത്തെ സംരക്ഷിക്കുന്നതിനും ചേർത്ത് നിർത്തുന്നതിനും ഇതിലൂടെ കഴിയും എന്ന് ഞാനും കരുതുന്നു. അതുകൊണ്ട് എല്ലാവരുടെയും സഹായം ഉണ്ടാകണം.
ഇപ്പോൾ തീരെ നിവൃത്തിയില്ലാത്തൊരു കുടുംബമാണ്. നിങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്യണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
ജപ്തി നടപടികൾ ഒഴിവാക്കാൻ അപ്പീൽ നൽകുന്നതിന് അഹമ്മദാബാദ് സൂറത്ത് കോടതിയെ സമീപിക്കണമെന്നാണ് ബാങ്ക് അധികൃതർ പറയുന്നത്. ഒത്തുതീർപ്പ് പ്രകാരം 1,56,000 രൂപയാണ് ജപ്തിയിൽ നിന്നും രക്ഷപ്പെടാൻ കുടുംബത്തിന് വേണ്ടത്. നിലവിലെ സാഹചര്യത്തിൽ അഹമ്മദാബാദ് വരെ പോകുന്നതും ഇവരെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. സുമനസുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. Kerala Vision News, Thiruvananthapuram.